കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി അസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? നമുക്കെല്ലാവർക്കും അറിയാകുന്ന ഒരു ദിക്റാണല്ലോ അൽഹംദുലില്ലാ. എല്ലാവർക്കും അറിയാമെങ്കിലും നമ്മളിൽ എത്ര പേർ അത് ചൊല്ലാൻ ശ്രമിക്കാറുണ്ട്? ഒന്ന് ഓർത്തു നോക്കൂ. നമുക്കിന്ന് അൽഹംദുലില്ലാ എന്ന് ഏതൊക്കെ സന്ദർഭങ്ങളിലാ പറയേണ്ടത് എന്ന് പഠിച്ചാലോ? തുമ്മിയാൽ നാം അൽഹംദുലില്ലാ എന്ന് പറയണം. അത് കേൾക്കുന്ന മറ്റേ ആൾ യർഹംകുമുല്ലാ എന്ന് പറയണം. അപ്പോൾ നാം യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്ന് പറയണം. അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണം. പുതുവസ്ത്രം ധരിക്കുമ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയണം. ഭക്ഷണം കഴിച്ചതിനു ശേഷം അൽഹംദുലില്ലാ എന്ന് പറയാൻ മറക്കരുതേ. ന- നമസ്കാരത്തിന് ശേഷം അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയണം. ഉണർന്നെണീറ്റാലും അൽഹംദുലില്ലാ എന്ന് പറയണം. ഉറങ്ങാൻ കിടക്കുമ്പോഴും അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയണം. വെറുക്കപ്പെട്ടത് അനുഭവിക്കുമ്പോൾ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയണം. പ്രയാസത്തിൽ നിന്നോ ഭയത്തിൽ നിന്നോ മോചനം ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണം. കൂട്ടുകാരെ, നിങ്ങൾക്കിപ്പോൾ അൽഹംദുലില്ലാ ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് പറയേണ്ടതെന്ന് മനസ്സിലായല്ലോ. ഇത് നമ്മൾക്ക് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.